ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്ന് BJP നേതാവിന്റെ പരാതി. Malappuram ത്ത് യൂട്യൂബർ അറസ്റ്റിൽ.
Malappuram ത്ത് യൂട്യൂബർ ബലാത്സംഗത്തിന് ശ്രമിച്ചെന്നാണ് BJP പ്രാദേശിക വനിതാ നേതാവിന്റെ പരാതി. Malappuram കൂരാട്ട് സ്വദേശി സുബൈർ ബാപ്പുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 10-ന് വൈകിട്ട് വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്നാണ് BJP വനിതാ നേതാവ് പരാതിപ്പെട്ടത്. താൻ വീടിന്റെ അടുക്കളയിലായിരിക്കെ വീട്ടിലേക്ക് കടന്നുവന്ന സുബൈർ ബാപ്പു തന്നെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നാണ് അവർ പറയുന്നത്.
എൻ്റെ പഞ്ചായത്തിൽ ഇവിടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്ന സപ്നൻ്റെ പേര്, ചാനലിൻ്റെ പേര് സുബൈർ വാപ്പു എന്ന് പറഞ്ഞിട്ടാണ്. അയാൾ കുറേ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും, അത് ഇതൊക്കെ പറയും. പക്ഷെ അയാള് ഭയങ്കര പീഡന എന്ന് വെച്ചാൽ സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ, സ്ത്രീലംബനം ഉണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്. സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളെ ലക്ഷ്യം. അപ്പൊ ഇയാളിങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എൻ്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ടപ്പോ നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല, 2-3 മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ 27/10/2025 പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്, ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തി കൂടിയാണ്. അപ്പോ ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാൽ എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
സംഭവത്തിൽ യുവതി പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ സുബൈറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾ മുൻപ് BJP പ്രവർത്തകനായിരുന്നുവെന്നും അങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്നും യുവതി പറഞ്ഞു. സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് പ്രതിയെ 2 വർഷം മുമ്പ് സംഘടനാപരമായ നടപടി സ്വീകരിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.